നമസ്കാരം. Kalhara യുടെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അമ്പലത്തെക്കുറിച്ച് നിങ്ങളോട് പറയാനാണ്. എറണാകുളം ജില്ലയിലെ ആലുവ ദേശം തലക്കൊള്ളി എന്ന പ്രദേശത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ ശ്രീ മഹാവിഷ്ണുവാണ്. ഈ അമ്പലത്തെക്കുറിച്ച് ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതെല്ലാം നമുക്ക് നമ്മുടെ അധ്യായത്തിലൂടെ കേൾക്കാം. ഈ അമ്പലത്തിന്റെ പേര് ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. പുണ്യനദിയായ പെരിയാറിന്റെ തീരത്ത് തികച്ചും പ്രകൃതിരമണീയമായ പ്രദേശത്താണ് ആശ്രിതവത്സലനായ ചെറിയത്തപ്പൻ വാണരുളുന്നത്. നൂറ്റാണ്ടുകളുടെ പഴക്കവും അനുപമമായ ശില്പചാരുതയും ഐതിഹ്യ പെരുമയുമെല്ലാം ഈ ക്ഷേത്രത്തിന്റെ പൂർവ്വകാല പ്രതാപത്തെ അടയാളപ്പെടുത്തുന്നു.
ഈ നമ്മളെ സംബന്ധിച്ച് ഈ അമ്പലം വളരെ വളരെ വർഷങ്ങൾക്ക് പഴക്കമുള്ളൊരു അമ്പലമാണ്. വില്വമംഗലം സ്വാമിയാരാണ് ഈ ഇതും അപ്പുറത്തെ നരസിംഹസ്വാമിയുടെ ക്ഷേത്രം പ്രതിഷ്ഠിച്ചെന്നാണ് ഐതിഹ്യം പറയണത്. ഇപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് ഒരു വഴിപാടെന്ന് പറയുന്നത് ഇവിടുന്ന് എല്ലാ വർഷവും ഉത്സവത്തിന് മുമ്പായിട്ട് നമ്മൾ കദളി സമർപ്പിക്കാനായിട്ട് പോകും. അത് നമ്മുടെ ഈ കമ്മിറ്റിയുടെ പൂർണ്ണ നമ്മുടെ കമ്മിറ്റിയുടെ ആണ് അവകാശം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പള്ളിത്തോണി എഴുന്നേൽപ്പുണ്ട്. പള്ളിത്തോണി എന്ന് വെച്ചാൽ ഭഗവാനെ പള്ളിത്തോണിയിൽ ഏറ്റി ഇവിടെ കൊണ്ടുവന്ന് മണ്ഡപത്തിന് അഭിമുഖമായിട്ടിരുത്തി രണ്ടുപേരുടെയും പൂജകൾ നടത്തും. ആ നാട്ടുകാരെ എല്ലാവരെയും നമ്മൾ ക്ഷണിക്കും, വാക്കാലും അല്ലാത്ത രീതിയിൽ ക്ഷണിക്കും. അവരുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളുണ്ടാവും. അവരിവിടെ വരും. വന്നു കഴിഞ്ഞാൽ നമ്മൾ 2-3 മണിക്കൂറുകൾക്ക് ശേഷം അവർക്കും വേണ്ട രീതിയിലുള്ള പരിചരണങ്ങളും സദ്യകളൊക്കെ കൊടുത്ത് അവരെ തിരിച്ചയക്കും. ഇതാണ് രണ്ടമ്പലങ്ങളും തമ്മിലുള്ള ഒരു ബന്ധങ്ങൾ വളരെ രീതിയിലുള്ളത്. പിന്നെ ഇപ്പം നമ്മുടെ ഏറ്റവും വലിയൊരു വഴിപാടെന്ന് പറഞ്ഞത് നാഴിയുംപിടി. നാഴിയുംപിടി എന്ന് പറഞ്ഞത് ഉദ്ദിഷ്ടകാര്യ സിദ്ധി എന്നാണ് പറഞ്ഞത്. നമുക്ക് ഭഗവാനോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് നടത്തിത്തരും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് നാഴിയുംപിടി. നാഴിയുംപിടി എന്ന് പറഞ്ഞാൽ നമ്മൾ പറ നിറയ്ക്കുന്ന പോലെ നിറച്ചതിന് ശേഷം ഒരു പിടി അരിയെടുത്ത് വീണ്ടും പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ആ നാഴിയിലേക്കിടും. അതിൻ്റെ ഒരു വഴിപാടായിട്ട് നമ്മൾ കൊടുക്കുന്നത് അല്പം അരിയും പൂവും പ്രസാദവും കൊടുക്കും. അതാണ് നാഴിയുംപിടി എന്ന് നടത്തുന്നത്. അത് ഉദ്ദിഷ്ടകാര്യ സിദ്ധി എന്നാണ്. അതിന് വേണ്ടി വളരെ രീതിയിൽ പല സ്ഥലത്തുനിന്നും ഇപ്പോൾ ആൾക്കാർ വരുന്നുണ്ട്. അതിൻ്റെ ഉപയോഗങ്ങളും അതിൻ്റെ കാര്യങ്ങൾ കാര്യസാധ്യമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് പോണത്. പിന്നെ നമ്മൾ ഈ വർഷങ്ങൾക്ക് ശേഷം നടന്നൊരു പുനരുദ്ധാരണ പരിപാടി പൂർണ്ണമായിട്ടില്ലെങ്കിലും ഏതാണ്ടൊരു മുക്കാൽ ഭാഗത്തിന്റെ അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ഏപ്രിൽ 8-ാം തീയതി മുതൽ 15-ാം തീയതി വരെ നവീകരണ കലശം നടത്തി. 18-ാം തീയതി കൊടിമര പ്രതിഷ്ഠയായിരുന്നു, ധ്വജപ്രതിഷ്ഠയായിരുന്നു. അന്ന് വൈകുന്നേരം കൊടിയേറി 24-ാം തീയതി വരെ ഉത്സവം നടത്തി. അത് വീണ്ടും ആവർത്തിക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളുടെ തീരുമാനം അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് വേറെ ഇപ്പോൾ ഈ അമ്പലത്തിനെ സംബന്ധിച്ച് എല്ലാ ഭക്തജനങ്ങളുടെയും സർവ്വ സഹായ സഹകരണങ്ങളും നാട്ടുകാരുടെയും ഒരുപാട് സഹായങ്ങൾ ആ കാര്യത്തിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടം വരെയൊക്കെ എത്തിയത്. ഏതാണ്ട് കോടികൾ അടുത്ത് വരുന്ന ചിലവ് ഇതിൽ വന്നിട്ടുണ്ട്. ആ രീതിയിലേക്ക് മുമ്പോട്ട് പോകും കാര്യങ്ങൾ.
ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള പ്രധാന ഐതിഹ്യം ഇപ്രകാരമാണ്. പക്ഷിശ്രേഷ്ഠനും ശ്രീരാമഭക്തനുമായ ജഡായുവിന്റെ ചിറകുകൾ രാവണൻ അരിഞ്ഞപ്പോൾ അവയിലൊന്ന് ഈ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തും മറ്റൊന്ന് കിഴക്കേ വെളിയത്ത് നാടും പതിച്ചു അത്രേ. ജഡായുവിന്റെ ചിറകറ്റു വീണ സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ടതിനാൽ ആദ്യകാലത്ത് ക്ഷേത്രത്തിന്റെ പേര് ചിറകറ്റമ്പലമെന്നും പിന്നീട് ഭാഷണഭേദം കൊണ്ട് ചെറിയത്തമ്പലം എന്നും ആയി. രാമായണവുമായി ബന്ധപ്പെട്ട ഈ ഐതിഹ്യം ക്ഷേത്രത്തിന്റെ മാഹാത്മ്യത്തിന് മാറ്റുകൂട്ടുന്നു. ഈ അമ്പലത്തിലെ മറ്റൊരു വഴിപാടാണ് മഹാവിഷ്ണുവിന്റെ പിറന്നാൾ ദിനമായ തിരുവോണ നാളിൽ, അതായത് എല്ലാ മാസവും തിരുവോണ നാളിൽ ഇവിടെ ഒരു ചടങ്ങുണ്ട്. ബ്രാഹ്മണന് കാല് കഴുകി ചൂട്ട്, അതായത് ഒരു ബ്രാഹ്മണന്റെ കാല് കഴുകി ഊട്ടുന്ന ഒരു ചടങ്ങ്. അന്നേ ദിവസം ആ വഴിപാടിൽ ഇവിടുത്തെ ഭക്തജനങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. Kalharaയുടെ നേരത്തെ ഒരു അധ്യായത്തിൽ ഞാൻ ആലുവ മണപ്പുറം ആലുവ ശിവക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, ശ്രീരാമൻ ജഡായുവിന്റെ തർപ്പണം നടത്തുന്നതിന് വേണ്ടിയിട്ട് ആലുവ മണപ്പുറത്ത് എത്തിയിരുന്നു എന്ന്. ഈ അമ്പലവും അതുമായിട്ടൊരു ബന്ധമുണ്ട്. ഞാൻ ഇതിന്റെ ആദ്യത്തെ പറഞ്ഞ കൂട്ട് ജഡായുവിന്റെ ചിറകറ്റു വീണ അമ്പലമാണ് ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. അതുകൊണ്ട് തുലാമാസത്തിലും കർക്കിടക മാസത്തിലും വാവിന് ഇവിടെ ബലിയർപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന ആചാരങ്ങളിലൊന്നാണ് പള്ളിത്തോണി എഴുന്നള്ളിപ്പ്. ആലുവ പെരിയാറിന്റെ ഇരുകരയിലും സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ രണ്ടു ക്ഷേത്രങ്ങൾ, ദേശം തലക്കൊള്ളി ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രവും വെളിയത്തുനാട് ചെറിയത്ത് ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രവും. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇരു ക്ഷേത്രങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന ചടങ്ങുകളും ബന്ധവും പുനഃസ്ഥാപിച്ചുകൊണ്ട് ചെറിയത്ത് ശ്രീ നരസിംഹസ്വാമിയുടെ ഉത്സവ സമയത്ത് 2009 വീണ്ടും ആരംഭിച്ച പള്ളിത്തോണി ചടങ്ങ്.
ഇരു കരകളിലെയും ഭക്തജനങ്ങളെ സാക്ഷിയാക്കി പെരിയാറിന്റെ ഓളങ്ങളെ തഴുകിക്കൊണ്ട് അലങ്കരിച്ച പള്ളിത്തോണിയിൽ വാദ്യമേളങ്ങളോടും താലങ്ങളോടും കൂടി അക്കരെ ചെറിയത്തപ്പൻ ഇക്കരെ ചെറിയത്തപ്പനെ ദർശിക്കാൻ വരുന്ന ചരിത്രപ്രസിദ്ധമായ ചടങ്ങ്. അപ്പോൾ ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Kalhara യുടെ അടുത്ത അധ്യായത്തിൽ അടുത്ത ക്ഷേത്രവുമായി വീണ്ടും കാണാം. എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.